മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇന്നൊരു സ്പോൺസർഷിപ്പ് ടാസ്ക് ഉണ്ട്. അതായത് ഫാൻ ഇന്ത്യയാണ്. അപ്പോൾ നമ്മുടെ ഓരോരുത്തർ ഡാൻസ് കളിക്കുന്നുണ്ട്. നമ്മുടെ അർജുനും അതേപോലെ അപ്സരയാണ് അതിൽ ഡാൻസ് കളിക്കുന്നത്. ആ സമയത്ത് നമ്മുടെ ക്യാമറാമാൻ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നത് ശ്രീതുവിനെ തന്നെയാണ്. നമ്മളല്ല കാണിക്കുന്നത്, ബിഗ് ബോസിന്റെ ക്യാമറാമാനാണ് ഫോക്കസ് ചെയ്ത് കാണിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമ്മുടെ ശ്രീതുവിനെ നമ്മൾ നല്ല ചിരിച്ച മുഖത്തോടെ ശ്രീതു നല്ല കയ്യൊക്കെ അടിക്കുന്നുണ്ട്. വേറെ ആരും ക്ലാപ്പ് ചെയ്യൊന്നും ചെയ്യുന്നില്ല, പക്ഷേ ശ്രീതു കയ്യൊക്കെ അടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ പുറത്തും അതേപോലെ തന്നെ വീടിനകത്തും ഒരേപോലെ സംസാരിക്കുന്ന ടോക്കാണ്. ശ്രീതുവും അതേപോലെ അർജുനും തമ്മിൽ പ്രണയത്തിലാണ്. ഇവർ പ്രണയത്തിലാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ബിഗ് ബോസ് വീട്ടിലെ പല കുടുംബങ്ങൾക്കുമുണ്ട്. ഇപ്പോൾ പവർ ടീമിൽ കയറിയതിന് ശേഷം നമ്മുടെ അർജുനന് ശ്രീതുവിനോട് അധികം സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. അതിന്റെ സങ്കടത്തിൽ തന്നെയാണ് നമ്മുടെ അർജുനും ശ്രീതുവും. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാൻ, വരും ദിവസങ്ങളിൽ ഇനി എന്തൊക്കെ നടക്കുമെന്നറിയാൻ. പുറത്തെ കാര്യങ്ങൾ എന്താണെങ്കിലും രണ്ടുപേരും അറിഞ്ഞിട്ടുണ്ട്.